ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാ? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമ സമൂഹത്തിലെ ഒരു മെമ്പറാണ്. അതുകൊണ്ടൊരു മുസ്ലിം ആലോചിക്കണം, ബഷീർ ആലോചിക്കണം, ഞാൻ കള്ളു കുടിക്കുന്നുണ്ടോ? ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഇസ്ലാം അത് ഹറാമാക്കിയതാണ്, എനിക്കത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തിപ്പറ്റയും അമേരിക്ക ലണ്ടനും ഒക്കെ ഈമാനം കൊടുക്കാൻ നിൽക്കണം. ഞാൻ തുറന്നു പറയുന്നത്, മുസ്ലിം സമുദായമേ, മുജാഹിദ് പ്രസ്ഥാനം നിങ്ങൾക്കാർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം 9.5 കൊല്ലങ്ങൾക്ക് മുമ്പ് മഹദമിനോട് പറഞ്ഞു, അങ്ങ് കുറച്ച് വഴിവിട്ട് സഞ്ചരിക്കുന്നു, തീവ്രവാദമാണ്, പാടില്ല. 9 കൊല്ലം ജയില് കഴിഞ്ഞ് വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സ്വീകരിച്ചിരുന്നുവെങ്കിൽ 9 കൊല്ലം എനിക്ക് ഭാര്യമാരോടൊത്ത് ജീവിക്കാൻ, മക്കളോടൊത്ത് ജീവിക്കാമായിരുന്നു. 4 ആഴ്ചകൾക്കും പത്രത്തിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കണ്ടിരുന്നെങ്കിലും എല്ലാ മഹല്ലുകളിലും മഹല്ലിലെ പണ്ഡിതന്മാരും ഖത്തീബുമാരും മഹൽ നേതാക്കന്മാരും മുസ്ലിം യുവാക്കൾ തീവ്രവാദത്തിലേക്ക് പോകുന്നത് പരിശോധിച്ചവരെ നിയന്ത്രിക്കണം. ആര്? ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായി, ഇന്ന് യുവാക്കൾക്ക് ഹരല്ല. അതുകൊണ്ട് പലരും NDF-ലേക്ക് ചേക്കേറി. മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് 50 കൊല്ലമായി 1940കളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം 47 കിട്ടുന്നതിന്റെ 41 ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെട്ടു അല്ലേ? അന്ന് പറഞ്ഞു ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിക്കുന്ന പ്രസ്ഥാനമാണ്, അവരുടെ ലക്ഷ്യം അധികാരമാണ്, അവർ ഭരിക്കാൻ വേണ്ടിയാണ്. അവരിതൊക്കെ പറഞ്ഞാൽ പ്രഖ്യാപിച്ചില്ലേ? സ്വതന്ത്രമായ രാഷ്ട്രീയ പാർട്ടിയാകാൻ രൂപപ്പെടുകയാണ് പ്രഖ്യാപിച്ചില്ലേ? എന്നാൽ ചോദിക്കട്ടെ, ആധുനിക ജനാധിപത്യ മതേതരത്വം നിങ്ങളുടെ ഈമാനിനും ഇസ്ലാമിനും കടകവിരുദ്ധമാണ്. ഇസ്ലാമിലേക്ക് ഒരു പോയിന്റ് നിങ്ങൾ ആധുനിക ജനാധിപത്യം നിങ്ങളുടെ ഈമാനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ്. ആ ജനാധിപത്യമനുസരിച്ചാണ് ഭരിക്കാൻ പോകുന്നത്. ആലോചിക്കണം, ചിന്തിക്കണം. മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് മനുഷ്യദൈവങ്ങളെക്കുറിച്ചും വഞ്ചിക്കുന്ന കള്ളന്മാരെക്കുറിച്ചും ഒരുപാട് കാലം മുജാഹിദ് പ്രസ്ഥാനം ഓടിച്ചിട്ട് ഇടിച്ചപ്പോൾ മനസ്സിലായില്ലേ ആരൊക്കെ കള്ളന്മാരാണ്, ആരൊക്കെ വ്യാജന്മാരാണ്? എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവരും പഠിച്ചില്ലേ? മുജാഹിദ് പ്രസ്ഥാനം ആർക്കെതിരെ നിന്നിട്ടില്ല. നിങ്ങൾക്ക് വളരെ കൃത്യമായി ഒരു ഉദ്ധരണി ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തിന്റെ മുമ്പിൽ എന്തൊരു വിവരം പറഞ്ഞിട്ടുണ്ടോ അത് പിൽക്കാലത്ത് പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തെളിവാണ് ഖബറുകളെ കുറിച്ച് മുജാഹിദ് പ്രസ്ഥാനം പല സന്ദർഭങ്ങളിലായി വിശദീകരിച്ചിട്ടുണ്ട്. ഖബറുകളെ കുറിച്ച്, ആ ഖബറുകളെ കുറിച്ച് പറഞ്ഞപ്പോ പല ആളുകളും അതിനെ എതിർക്കുകയും മുജാഹിദ് പ്രസ്ഥാനം എന്താ പറയുന്നത് അത് മനസ്സിലാക്കാതെ അവരെ എതിർക്കുകയും ചെയ്തു. അതിലൊന്നാണ് പല സ്ഥലങ്ങളിലും ഖബറുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, അത് ഔലിയാക്കളുടേതല്ല, മനുഷ്യരുടേത് പോലും ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോ എന്തായി? കേട്ടോളൂ, 1992 ഫെബ്രുവരിയിൽ ചില താൽക്കാലിക ഖബർ പൊങ്ങി വരാറുണ്ട്. ചില ഖബറുകൾ മുസ്ലിമിന്റെതാണോ എന്നതിന് പോലും തെളിവില്ല. പോകട്ടെ, മനുഷ്യന്റെതാണോ എന്ന് പോലും അറിയുകയില്ല. നമ്മളെ ഞാൻ പറഞ്ഞാലോ, വിശാലമാണ് 1992 ചില പൊങ്ങി വരാറുണ്ട്. ചില മുസ്ലിങ്ങളാണോ എന്നതിൽ പോലും തെളിവില്ല. പോകട്ടെ, മനുഷ്യന്റെതാണോ എന്ന് പോലും അറിയില്ല. അപ്പൊ മനുഷ്യന്റെ വല്ലാത്ത നാട്ടാളികളുടെ കബറുകളെ കെട്ടിക്കൊന്തിച്ചിട്ട് അണ്ണമാറുകളെ, തായ്മാറുകളെ, ഒരുവിധ ഫുലൂസ് തന്നിട്ട് പോവുകയാണ്. ഈ ഉമ്മത്ത് ഫുലൂസിന് വേണ്ടി മാത്രം ജീവിക്കാൻ. എന്തിനാ നായിന്റെ കൂറ്റന്റെയും കബറ് പണം ഉണ്ടാക്കാനാണോ? വോട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ, ലക്ഷോപലക്ഷം ഉണ്ടാക്കി അറാമിക്കൊന്ന് ജീവിക്കാൻ. നിനക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ മുജാഹിദ് യൂണിറ്റ് കബറ് എവിടെങ്കിലും? അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കിട്ടി ഞങ്ങളുടെ ഭരണത്തിന് കീഴിൽ, സലഫി ഭരണത്തിന് കീഴിൽ, റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് ചെയ്തില്ലടോ ഞങ്ങൾ വിറ്റാ കിട്ടിയെന്ന് കോടി ആ റസൂലിന്റെ ഖബറിലാണ് കെട്ടിയുയർത്തി. അവിടെ അവരെ പട്ടിണി ഒറ്റ മാറും. അവിടെ ഞാൻ മുമ്പിൽ കെട്ടി വെച്ചിട്ടുണ്ട്. സെൽഫികൾ ഭരിക്കുന്ന നാട്ടിലില്ല. സെൽഫികൾക്ക് മനുഷ്യന്മാരെ പൈസ വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആരാന്റെ കൊണ്ട് ജീവിക്കുന്ന ഒരു പവർ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ദീനെ ജനങ്ങളോട് കൃത്യമായി പറയാം. ജനങ്ങളെ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. സത്യവിശ്വാസികളെ, നമ്മൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് വരണം. ഖുർആൻ 2-ാം അധ്യായം 708-ാമത്തെ വചനം. ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് പ്രവേശിക്കുക. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുക. സമൂഹത്തിലൊക്കെ സമാധാനവും ഐക്യവും ഉണ്ടാക്കുക. മുജാഹിദ് പ്രസ്ഥാനം നീണ്ട കുറേ കാലങ്ങളായി. ഇപ്പൊ ബാബരി മസ്ജിദ് കുറിച്ച് 992 പാലക്കാട് കോട്ട മൈതാനിയിൽ ഒരു സമ്മേളനം നടത്തി. മുജാഹിദുകളല്ലാതെ ആരാ ഒരു സമ്മേളനം നടത്തിയത്? മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എല്ലാ രംഗത്തും, എല്ലാ നാട്ടിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പോസിറ്റീവായി. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനം നിയമത്തിനെതിരല്ല, രാജ്യത്തിനെതിരല്ല, സമൂഹത്തിനെതിരല്ല. ഞങ്ങൾ ഇപ്പൊ ആവശ്യപ്പെടുന്നത് കോടിയേരി ബാലകൃഷ്ണനോടും VS Achuthanandan അദ്ദേഹം വാങ്ങി ഒന്നും പറയാതെ അവിടെ വെച്ചു. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെയാണല്ലോ, ചില സമയം ചിലപ്പോ ഒന്നും പറയില്ല, ചിലപ്പം പറഞ്ഞാൽ കുറച്ചുകൂടി പോയി. അത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം അവിടെ വാങ്ങി വെച്ചു. എന്തോ ആവട്ടെ, അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വ്യാപകമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഞങ്ങൾ തല്ലിക്കൊല്ലപ്പെടുന്നുണ്ട്, ഞങ്ങളിൽ പലരും 10ഉം 25ഉം തുന്നി ചെല്ലൊക്കെ മരണത്തിന്റെ മുഖാമുഖം കാണുന്നുണ്ട് ഈ നാട്ടിൽ. ഞങ്ങൾ അന്തസ്സായിട്ടൊരു മതപ്രബോധനം നടത്തിയതിന്റെ പേരിൽ. അതുകൊണ്ട് നിങ്ങൾ നിയമ നടപടികൾക്ക് നീങ്ങണം എന്ന്. ഇനി അവരുടെ ഇഷ്ടം, അല്ലെങ്കിൽ അവരും അള്ളാഹുവിന്റെ കോടതിയിൽ വരും, അവിടെയും വിചാരണയുണ്ട്. എല്ലാവരുടെ കൈകളിലും ആ കിതാബ് കൊടുക്കും.
ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. ഒരു കിതാബ് പുറത്തെടുത്തിട്ട് മനുഷ്യന്റെ കൈകളിൽ കൊടുത്തിട്ട് പറയും, ഇത് നീ വായിച്ചു നോക്ക്, നിന്റെ കർമ്മരേഖയാണ്, ഒന്നും വിട്ടുപോയിട്ടില്ല. നിന്റെ ജീവിതത്തിന്റെ നികലമണ്ഡലങ്ങളിൽ നീ സാമ്പത്തികമായി ചെയ്തു പോയത്, നീ ശാരീരികമായി ചെയ്തു വെച്ചത്, നീ ഭാര്യയോട് അക്രമമായി വർത്തമാനം പറഞ്ഞത്, നാട്ടുകാരോട് പ്രവർത്തിച്ചത്, ഒരു നാട്ടിൽ ബോംബിടാൻ വേണ്ടി സ്വകാര്യ യോഗം കൂടിയത്, എല്ലാം നിന്റെ നാഥന്റെ കിതാബിലുണ്ട്. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്തോ ഒരു കിതാബാണ്, എല്ലാ ചെറുതും വലുതുമായ സകലമാന കാര്യങ്ങളും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. യുവാക്കളെ, നിന്റെ യൗവനം എന്തിനു വേണ്ടി ചെലവഴിച്ചു? കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. ഈ ദുനിയാവിലെ വഴിയാത്രക്കാരനെ പോലെ, ഒരപരിചിതനെ പോലെ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, തീർച്ചയായും ഈ ലോകത്തിന് വിട പറഞ്ഞു പോകുമ്പോ 17-ാം അധ്യായം 13, 16 വചനങ്ങളിലും 18-ാം അധ്യായം 49-ലും പറഞ്ഞ പോലെ എല്ലാം രേഖപ്പെടുത്തി ഒരു കിതാബിൽ മനുഷ്യന്റെ കൈകളിൽ തരും റബ്ബിന്റെ കോടതിയിൽ. അന്ന് രക്ഷപ്പെടാൻ, അന്ന് രക്ഷപ്പെടാൻ, അന്ന് സ്വർഗം ലഭിക്കാൻ, ജീവിതത്തിൽ പരിശുദ്ധത പ്രാപിക്കാനാണ് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്നത്. ഖുർആനും സുന്നത്തും അനുസരിച്ച് സഹാബികൾ ജീവിച്ച പോലെ, സലഫുസാലിഹീങ്ങൾ ജീവിച്ച പോലെ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. ഹിദായത്ത് വ്യക്തമായി കഴിഞ്ഞിട്ട് റസൂലിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുകയും സഹാബികൾ കാണിക്കാത്ത സഹാബാ കിറാം ചെയ്യാത്ത വഴിയിലൂടെ ജീവിക്കുകയും ചെയ്താൽ നുവല്ലിഹി മാ തവല്ലാ, അവർ തിരിഞ്ഞിടത്തേക്ക് നാം അവരെ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ, അത് മോശമായ താവളമാണ്. 4-ാം അധ്യായം 115-ാമത്തെ വചനം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة انك انت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.